നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയെന്ന് പറയുന്നത് കോടീശ്വരനായ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കഥയാണ്. രാമചന്ദ്രൻ കാണാൻ ഇരുനിറമാണെങ്കിലും ആളിനെ കണ്ടു കഴിഞ്ഞാൽ അതിസുന്ദരനായിരുന്നു. രാമചന്ദ്രൻ ആ നാട്ടിലെന്നല്ല, ആ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനായ വ്യക്തിയാണ്. അയാൾക്കിപ്പോൾ 42 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. സുന്ദരിമാരായ പല പെൺകുട്ടികളുടെയും കല്യാണാലോചനകൾ അയാൾക്ക് വരുന്നുണ്ട്. അതിൽ 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളതും ഇതുവരെ കല്യാണം കഴിയാത്തതും ഡൈവോഴ്സ് ആയവരും ഉൾപ്പെടെയുള്ള പല സുന്ദരിമാരുടെയും ആലോചനകളുണ്ട്. അവരൊക്കെ കാത്തിരിക്കുകയാണ് അയാളുടെ ഒരു സമ്മതത്തിന് വേണ്ടി. മാത്രമല്ല, അയാളൊന്ന് വിളിച്ചാൽ അയാളുടെ കൂടെ എവിടെ വേണമെങ്കിലും പോകാൻ അവർ തയ്യാറുമാണ്. പക്ഷേ അയാൾക്കൊന്നിനോടും ഒരു താല്പര്യവുമില്ല. ഒരു മരവിച്ച മനസ്സുമായി സഞ്ചരിക്കുന്ന യാത്രക്കാരനെ പോലെയാണ് അയാൾ. ഒരു ദിവസം അയാൾ കാറിൽ പോവുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം അത് ശ്രദ്ധിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രൗണ്ടിൽ പിള്ളേരെല്ലാരും കൂടി ക്രിക്കറ്റ് കളിക്കുന്നു. മോഹന, വണ്ടി ഒന്ന് നിർത്തിക്കേ. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡ്രൈവർ വണ്ടി നിർത്തി. രാമചന്ദ്രൻ ഒന്നും മിണ്ടാതെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നത് നോക്കി അങ്ങനെ നിന്നു. എല്ലാം നല്ല കാശുള്ള വീട്ടിലെ പിള്ളേരാണെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല വസ്ത്രങ്ങളും നല്ല ബാറ്റും വിക്കറ്റ് ബോളും എല്ലാം മികച്ചത് തന്നെ, അയാൾ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്നാണ് അയാൾ വേറൊരു കാര്യം കൂടി അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരുടെ ക്രിക്കറ്റ് കളി കണ്ട് ഒരു പയ്യൻ അങ്ങോട്ട് മാറിയിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് കൈയടിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പഴയതെന്ന് തോന്നിക്കുന്ന ഒരു ബനിയനും ഒരു നിക്കറുമാണ് അത് പയ്യന്റെ വേഷം. കണ്ടിട്ട് പാവപ്പെട്ട വീട്ടിലെ പയ്യനാണെന്ന് തോന്നുന്നു. അവനെ എന്താ ആ പിള്ളേര് ക്രിക്കറ്റ് കളിക്കാൻ കൂട്ടാത്തത്? അയാൾ ചിന്തിച്ചു. ക്രിക്കറ്റ് കളി കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ഒരു തവണ കൂടി കളിക്കാൻ വേണ്ടി ടീമിടുകയായിരുന്നു. അപ്പോൾ ആ പാവപ്പെട്ട പയ്യനും ഓടിച്ചെന്ന് അവരുടെ അടുത്ത് നിലയുറപ്പിച്ചു. പക്ഷേ ആ സമയത്തും ആ പിള്ളേര് അവനെ ഒരു രീതിയിലും കളിപ്പിക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു. അവസാനം ആ പിള്ളേര് ടീമിട്ട് ക്രിക്കറ്റ് കളി തുടങ്ങിയപ്പോൾ ആ പാവപ്പെട്ട പയ്യൻ മാറി നിന്ന് കൈയടിക്കാനും ചിരിക്കാനുമൊക്കെ തുടങ്ങി, ആരോടും പരാതിയും പരിഭവവും ഇല്ലാതെ. രാമചന്ദ്രൻ അങ്ങോട്ട് ചെന്നു. ഡ്രൈവർ പറഞ്ഞു, സാർ വേണ്ട, ആളുകൾ കൂടും. ഏയ്, അതിന് എനിക്കിവിടെ അധികം ഫാൻസ് ഒന്നും ഇല്ലടോ. അതും പറഞ്ഞ് അയാൾ ആ പയ്യന്റെ അടുത്തേക്ക് ചെന്നു. ഹലോ. അയാളുടെ ശബ്ദം കേട്ട് അവൻ തല ഉയർത്തി നോക്കി. എന്താണ്? തലയാട്ടി.
കോട്ടും സൂട്ടുമിട്ട ഒരാളെ കണ്ട പരിഭ്രമമൊക്കെ അപ്പോൾ അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. നിന്റെ വീടെവിടെയാ? രാമചന്ദ്രൻ ചോദിച്ചു. കുറച്ചപ്പുറത്താ, അവൻ കൈകൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. നിന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു? അച്ഛനില്ല. അമ്മയോ? അമ്മയ്ക്ക് വീട്ടുജോലിയാ. ഉച്ചയാവുമ്പോൾ വരും. നിനക്കിന്ന് ക്ലാസ് ഇല്ലേ? ഇല്ല, ഇനി മറ്റന്നാളേ ഉള്ളൂ എനിക്ക് ക്ലാസ്. ദേ, ഈ കാർഡ് നിന്റെ അമ്മയ്ക്ക് കൊടുക്കണം. എൻ്റെ കമ്പനിയിൽ ഒരു ജോലിക്കാരിയുടെ ആവശ്യമുണ്ട്. നല്ല ശമ്പളവും കിട്ടും. ആ പയ്യൻ ആ കാർഡ് വാങ്ങി അയാളെ കണ്ണു മിഴിച്ചൊന്ന് നോക്കി. നിന്റെ പേരെന്തുവാ? നിയാസ്. ആ, അപ്പോ ശരി, കാണാം. ആ പയ്യൻ തലയാട്ടി. അയാൾ കാറിനടുത്തേക്ക് നടന്നു. അപ്പോഴും ആ പയ്യൻ അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അയാൾ കാറിൽ കയറിയപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്തു പറ്റി സാർ? സാറിന് പണ്ടത്തെ ഓർമ്മകളിലേക്ക് പോയോ? അതേടോ, പണ്ട് ഞാനും ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോ? അന്ന് എനിക്ക് എല്ലാവരെയും സഹായിക്കാൻ ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യത്തിലും മുൻപിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എന്തെങ്കിലും കാര്യം വരുമ്പോൾ എന്നെ എല്ലാവരും ഒഴിവാക്കുമായിരുന്നു. കൂട്ടുകാർ പോലും പലതവണ അവർ എന്നെ കൂട്ടാതെ പലയിടത്തും പോയി. പക്ഷേ ഞാനതറിയാത്ത ഭാവം നടിച്ച് അവരോട് കൂട്ടുകൂടി. കാരണം എനിക്കറിയാമായിരുന്നു, അതെന്താ എന്നെ കൂട്ടാതെ നിങ്ങൾ പോയത് എന്ന് ഞാൻ ചോദിച്ചാൽ അപ്പോൾ തന്നെ അവർ എന്നെ ഒഴിവാക്കുമെന്ന്, പിന്നെ ആരും എന്നോട് മിണ്ടുക പോലുമില്ലെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കാരോടും പരാതിയോ പരിഭവമോ ഇല്ലായിരുന്നു. അതും പറഞ്ഞ് രാമചന്ദ്രൻ ചിരിച്ചു. ശരിയാ സാർ, സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. എൻ്റെയും ജീവിതം ഒരു ദുരന്തം നിറഞ്ഞതായിരുന്നു. നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഒരനിയത്തിയും. എനിക്കാണെങ്കിൽ പട്ടാളക്കാരനാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അറ്റാക്കായിരുന്നു. അതെനിക്ക് വലിയൊരു ഷോക്കായി മാറി. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ഒളിച്ചോടിയുള്ള പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയെ സഹായിക്കാൻ പ്രത്യേകിച്ച് ആരും വന്നില്ല. പിന്നെ അമ്മ ഓരോ ജോലിക്കൊക്കെ പോയി ഞങ്ങളെ നോക്കി. പക്ഷേ പലരും അമ്മയോട് മോശമായി പെരുമാറുന്നതും അമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതും ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം തന്നെ എൻ്റെ മനസ്സ് തകർന്നതാണ്. പഠിക്കാനുള്ള ബുദ്ധിയും ശ്രദ്ധയും എല്ലാം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു എനിക്ക്. എപ്പോഴും മനസ്സിൽ പേടിയായിരുന്നു. പിന്നെ ഞാൻ ഉഴപ്പനായി മാറി. അങ്ങനെ കുറച്ചു കാലം അങ്ങനെ പോയി. പിന്നെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. ഹോട്ടലിലായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി. വളരെ നല്ല മനുഷ്യനായിരുന്നു ആ ഹോട്ടൽ ഉടമ. പേര് സുലൈമാൻ. എല്ലാവരും അദ്ദേഹത്തെ സുലൂക്ക എന്ന് വളരെ ബഹുമാനത്തോടെയാണ് വിളിച്ചിരുന്നത്.
എൻ്റെ വീടിനടുത്ത് തന്നെയായിരുന്നു ആ ഹോട്ടൽ. ഞങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി അയാൾ രാവിലെയും രാത്രിയിലെയും ഭക്ഷണം എനിക്ക് പൊതിഞ്ഞു തരുമായിരുന്നു. എൻ്റെ അനിയത്തിക്ക് ലീവുള്ള ദിവസമാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും അദ്ദേഹം തരുമായിരുന്നു. ഭക്ഷണം എത്ര രുചിയില്ലാത്തതാണെങ്കിലും രുചിയുള്ളതാണെങ്കിലും വയറ് നിറയെ കഴിക്കണം എന്നതായിരുന്നു അദ്ദേഹം പറയാറുള്ളത്. അന്ന് രാത്രികാലങ്ങളിൽ ഹോട്ടലിൽ ബാക്കി വരുന്ന ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും പൊറോട്ടയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ എന്നോട് എടുത്തോളാൻ ഇക്ക പറയും. ഞാനതെല്ലാം പൊതിഞ്ഞു കെട്ടിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. എൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും ആ മുഖത്തെ ചിരിയും സന്തോഷവും ഒക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നിരുന്ന ഒരു സന്തോഷമുണ്ട് സാറേ. ഹോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ അഭിമാനം തോന്നും. എൻ്റെ അച്ഛൻ്റെ മരണശേഷം ദൈവമില്ല എന്ന് വിശ്വസിച്ച് നടന്ന പയ്യനായിരുന്നു ഞാൻ. എൻ്റെ അമ്മയോടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റം വളരെ മോശമാണെന്ന് കണ്ടപ്പോൾ മുതൽ എനിക്ക് ആളുകളോട് വെറുപ്പും പേടിയുമായിരുന്നു. അവരോടെനിക്ക് ഒരു ദയയും തോന്നാറില്ലായിരുന്നു. എപ്പോഴും വെറും പേടിയും ആകെ മൊത്തം മരവിച്ച മനസ്സായിരുന്നു എൻ്റേത്. ആ എന്നെ മാറ്റിയെടുത്തത് ആ ഹോട്ടലുടമ സുലൂക്ക ആയിരുന്നു. സഹജീവികളോട് നന്മയും ദയയും കാണിക്കാൻ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ കുടുംബത്തിന്റെ വിശപ്പ് മാറ്റി. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി ദുരന്തം വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദുരന്തമാണ് സുലൂക്കയുടെ മരണം. അതെനിക്കും എൻ്റെ കുടുംബത്തിനും രണ്ടാമത്തെ ഷോക്കായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ നുസൈബാത്തായും സഹോദരൻ ജബ്ബാറുമാണ് ആ ഹോട്ടൽ നോക്കി നടത്താൻ തുടങ്ങിയത്. ഇടയ്ക്കിടെ നുസൈബാത്തായും അവിടേക്ക് വരുമായിരുന്നു. അവർ രണ്ടുപേരും അഹങ്കാരത്തോടുള്ള പെരുമാറ്റമായിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ ബാക്കി വന്ന ഭക്ഷണം പൊതിഞ്ഞെടുത്തപ്പോൾ ജബ്ബാർക്കായി എന്നെ വിളിച്ച് കയ്യിൽ എന്താണെന്ന് ചോദിച്ചു. ബാക്കിയുള്ള കുറച്ച് ഭക്ഷണം പൊതിഞ്ഞെടുത്തതാണെന്ന് പറഞ്ഞപ്പോൾ അതവിടെ വെച്ചിട്ട് പോയിക്കളാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി സാറേ. ആ ഭക്ഷണപ്പൊതി അവിടെ വെക്കുമ്പോൾ എൻ്റെ ഒരു തുള്ളി കണ്ണുനീർ ആ പൊതിയിലേക്ക് വീണത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. പിന്നെ ഞാൻ ഒരിക്കലും അവിടുന്ന് ഭക്ഷണം എടുത്തിട്ടില്ലായിരുന്നു. ഒരു മാസം അവിടെ ജോലി ചെയ്തതിന് ശേഷം പിന്നെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഓരോരോ ജോലികൾ മാറി മാറി ചെയ്ത് ഇപ്പോൾ ഇവിടെ സാറിന്റെ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. സാറിന്റെ ഡ്രൈവറായതിൽ എനിക്ക് വളരെ അഭിമാനമേ ഉള്ളൂ സാർ. കാരണം സാർ ഒരു നല്ല മനുഷ്യനാണ്. സാറിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സുലൈമാനിക്കയാണ്. നന്മയും ദയയുള്ള മനുഷ്യർ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നത് സാറിനെ പോലുള്ളവരെ കാണുമ്പോഴാണ്. അവരെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ശരിക്കും അവരാണ് സാർ ദൈവം. അത് കേട്ട് രാമചന്ദ്രൻ ചിരിച്ചു.
അയാൾ പറഞ്ഞു, എടോ മോഹന, താനും പലരുടെയും ദൈവമാണ്. പലരും തനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഡ്രൈവർ സംശയത്തോടെ അയാളെ ഒന്ന് നോക്കി. സാർ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. എടോ, ഞാൻ തനിക്ക് മാസാമാസം ശമ്പളം തരുന്നതേ എന്നെ മാത്രം ഈ കാറിൽ കൊണ്ടുവിടാനല്ലേ? പക്ഷേ താൻ ഇടയ്ക്കൊക്കെ പാർക്ക് ചെയ്ത കാറും എടുത്തുകൊണ്ട് പല അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ കയറ്റിക്കൊണ്ട് കൊണ്ടുവിടാറുണ്ടല്ലോ. എന്തിനേറെ പറയുന്നു, ഒരിക്കൽ ടൗണിൽ ബൈക്ക് ആക്സിഡന്റ് നടന്നപ്പോൾ താൻ കാറും എടുത്ത് ചെന്ന പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാനപ്പോൾ ടൂറിലായിരുന്നു. എങ്കിലും എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. രാമചന്ദ്രൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ ആകെ വല്ലാതെയായി. സാർ, സോറി സാർ, ഞാൻ. അത് കേട്ട് രാമചന്ദ്രൻ പറഞ്ഞു, എടോ മോഹന, എന്തിനാടോ സോറിയൊക്കെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ. താൻ തൻ്റെ പ്രവൃത്തികൾ വീണ്ടും തുടർന്ന് ചെയ്തോളൂ. ജീവിതം വളരെ കുറച്ചല്ലേ ഉള്ളൂ മോഹന. ആളുകളോട് ദയയും കാരുണ്യവും ഒക്കെ കാണിച്ച് ജീവിക്കുന്നതിനേക്കാൾ സുഖം വേറെ എന്തിനാടോ ഉള്ളത്? രാമചന്ദ്രന്റെ ആ വാക്കുകൾ കേട്ട് മോഹനൻ വളരെ സന്തോഷവാനായി.